വരാല് മുളകിട്ടത് എടുക്കുക. ഓ, കൊഴുത്ത ചാറാണ് നോക്ക്. പുളിശ്ശേരി തന്നിട്ടുണ്ടല്ലോ ചോറിന് ഒഴിച്ചു. എന്നിട്ട് വേണ്ട മിക്സ് ചെയ്ത് പുളിശ്ശേരി ഏതാണ് മീൻചാറ് ഏതാന്ന് കപ്പ ഏതാന്ന് അറിയാത്ത അവസ്ഥയിൽ വരാല് കിള്ളി എടുക്കണം. ഇത് ഇതിലേക്ക് വെച്ചിട്ട് ആ മുള്ള് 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 പടാ പടാ എൻ്റെ സാറേ നോക്ക് കഴിക്കുക. ഈ വരാല് കറിയില്ലേ മുത്താണ് കേട്ടോ, തക്കിടുവാണ്. ഈ മുള്ളിൻ്റെ ഒരു കാര്യം. വരാലിനെ അതിഭീകരനാക്കുന്ന മസാല എന്താണെന്നറിയാവോ? കുരുമുളകിൻ്റെ ഫ്ലേവർ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല വെന്ത കപ്പയും. ഇപ്പോൾ ബാക്കിയും കൂടെ എടുത്തിട്ടു. വരാൽ കറിയുടെ ഗ്രേവി, കുരുമുളകിൻ്റെ എരിവുണ്ട് കേട്ടോ, ഇങ്ങനെ ഊറി ഊറി നിൽക്കുന്ന എരിവ്. യെസ്, ഇതാണ് വരാൽ. ഓക്കെ, ഞങ്ങളെ കുട്ടനാട്ടുകാരുടെ മെയിൻ ഫിഷാണ്. നല്ല ടേസ്റ്റി വരാലും. ഇതിൻ്റെ കൂടെ ഈ മസാലയും കൂടെ ആയപ്പോൾ ഇല്ലേ തക്കിടുവായി. കപ്പ തേങ്ങ അരച്ചൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ, അതിൻ്റെ മസാലയും നല്ലതാണ്. ചിലയിടത്തൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് കടുകും വറുത്ത് പുരട്ടിയെടുക്കും. ഇവിടെ അരപ്പ് ചേർത്താണ് പുരട്ടിയെടുക്കുന്നത്. ഈ ഏരിയയുടെ ഒരു പ്രത്യേകതയാണ്, സാധാരണ കടക്കാർ അരപ്പ് ചേർക്കാറില്ല കപ്പയിൽ, കാരണം വളിച്ചു പോകുന്നുള്ള പേടിക്കാണ്. അടിപൊളി കേട്ടോ. ഹരിപ്പാട് ആർ കെ ജംഗ്ഷന് എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെയാണ്.